തേടുന്നവരെ ഹൗളുൽ കൗസറിലെ മധുജലമേ സ്നേഹത്തോട് വിളമ്പുന്നവരെ.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടുകാടാണ്. അതായത് കൊല്ലം ജില്ലയിലെ കൊട്ടുകാട്.
ചവറ കൊട്ടത്താണ്.
ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലെ ഒരു ഒട്ടകം നിൽപ്പുണ്ട്. ഇത് പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഒട്ടകമാണ്. ആ ഒട്ടകത്തിന്റെ ശില്പികളാണ് തൊട്ടടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ നബിദിനമായതുകൊണ്ട് നബിദിനത്തിന്റെ റാലിക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു ഒട്ടകമാണ്. എന്തായാലും നമുക്ക് അതിന്റെ വിശേഷങ്ങൾ അറിയാനാണ് ഈ ചേട്ടന്മാരെ തൊട്ടടുത്ത് നിൽപ്പുണ്ട്.
എൻ്റെ പേര് മസാദ്.
സലീം കൊട്ടത്താനമാണ്.
ഇതുണ്ടാക്കിയേക്കെന്ന് വെച്ചാൽ നമ്മളന്ന് ഹനുമാനെ ഉണ്ടാക്കിയ അതേ മെറ്റീരിയൽസ് വെച്ച് തന്നെ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ബെഡ്ഷീറ്റ്, കമ്പി, കെട്ടുകമ്പി, പിന്നെ ഇത് ചാക്ക. ഇത് സാധാ ഒന്നുമില്ല, ചാക്ക് മാത്രമേ ഉള്ളൂ. ഇത് ചാക്കും മറ്റേ മുളയും ഇത് മാത്രമേ ഉള്ളൂ. അല്ല കമ്പിയുടെ പരിപാടിയൊന്നുമില്ല. ഇത് മാത്രമേ ഉള്ളൂ കമ്പി. ഇത് വർക്ക് ചെയ്യും. വർക്ക് നനയ്ക്ക് വർക്ക് ചെയ്ത് കൊടുത്താൽ ഇതുണ്ടോ, ജീവനുള്ള ഒട്ടകമോ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അനുസരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിയന്ത്രിക്കുന്ന സലീമാണ്. പിന്നെ വൈകിട്ട് കുട്ടാട്ടിൽ നിന്ന് ഘോഷയാത്രയുണ്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പം അന്നേരം അങ്ങോട്ട്.
ചേട്ടാ, ചേട്ടനാണ് ഇതിനെ നിയന്ത്രിക്കുന്നേ?
ഞാനാ നിയന്ത്രിച്ചുകൊണ്ട് പോന്നെ.
ആ,
കാര്യം ബാലൻസ് അല്ലേ ഇത്, ഒരു ബാലൻസിൽ അങ്ങ് പോകുന്നു ബൈക്കിനകത്തായതുകൊണ്ട്. മറ്റേ മൂന്ന് ബാലൻസ് വേണം.
നല്ല ബാലൻസ് വേണമല്ലേ ഇത് ഒരു നിയന്ത്രിച്ച് പോകണമെന്നുണ്ടെങ്കിൽ?
കാര്യം ഇതിനാ ഇച്ചിരി കൂടെ റിസ്ക്കാ.
മറ്റേ ഹനുമാൻ്റെ കണക്കല്ലേ
കാര്യം ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ 3-4 മണിക്കൂർ കഴിഞ്ഞാലേ ഇറങ്ങാനൊക്കത്തുള്ളൂ. അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്.
ഹനുമാൻ്റെ
ഇതിപ്പോ എന്താ ദൂരം പോവും?
ഇത് നമ്മളെ ആറുമുറിക്കടയിൽ നിന്ന് കൊട്ടുകാട് കൊട്ടുകാട് വരെ.
കൊട്ടുകാട് വരെ വരും. ആ
കാര്യം ഇപ്പം ഇച്ചിരി നീളം കൂടെ ആയതുകൊണ്ടേ ഓട്ടിച്ചോണ്ട് പോകുന്നതിനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
ആ,
എങ്കിലും അങ്ങ് പോകുന്ന ആ ഒരു മനസ്സോടെ അങ്ങ് പോന്ന്
ഇപ്പൊ ഇയാൾ ചലിക്കുന്ന ഒട്ടകോ?
ചലിക്കുന്നുട്ടോ. കാര്യം
നിങ്ങൾ നേരിട്ട് കൊണ്ടുവന്നതാണോ?
നേരിട്ട് കൊണ്ടുവന്നേ ആസാമിൽ നിന്ന്.
രാജസ്ഥാനിൽ നിന്ന് രാജസ്ഥാനിൽ അനുസരിക്കും.
കാര്യം തലയൊക്കെ പൊക്കാൻ പറഞ്ഞ തലയൊക്കെ പൊക്കും.
തല പൊക്കി. ആ,
കാര്യം നിസാരമാ കേട്ടോ.
ഇപ്പൊ ഇത് നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന പള്ളി ഏതാ?
പള്ളി Mecca Medina,
മതി.
Mecca Medina.
Mecca Medina
അത് പ്ലാസ്റ്റിക് ചാക്കാ കേട്ടോ, ചാക്ക്.
ചാക്കോണ്ട് നിർമ്മിച്ച ഇതിന് ഒരു
ഇതിന്റെ അടി നോക്കാൻ അതിലോട്ട് നോക്കിയാൽ കാണാൻ പറ്റും മൊത്തം ചാക്ക അല്ല.
എല്ലാം പൊള്ളയാ അല്ലേ?
ഇത് പ്ലാസ്റ്റിക്, അതായത് പാഴ് വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചേക്കുക.
സൗണ്ടൊക്കെ ഉണ്ടല്ലേ?
ഇത് നമ്മൾ ഈ ബംഗാളി മരുന്നുണ്ടോ, ബെഡ്ഷീറ്റ് ബംഗാളി മരു ഉപയോഗിക്കുന്നത്.
സൗണ്ടൊക്കെ ഉണ്ട്.
അവരുടെ ബെഡ്ഷീറ്റ് ഉണ്ട്.
ചിലത് പാട്ടൊക്കെ കേൾക്കും.
ഇത് ഇത് മുളക്കാല് കൊണ്ടുണ്ടാക്കി അടിയിലോട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
പാട്ടുണ്ട്, ജനറേറ്ററുണ്ട്,
അതിന്റെ അടിയിലോട്ട്, അടിയിൽ പൊള്ള, അടിയിൽ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അടി പൊള്ള
അടിയിൽ പൊള്ളയാ സംഭവം.
മുളങ്കാൽ കൊണ്ട് ചെയ്തല്ലേ?
ആ മുളയുടെ കമ്പാ മൊത്തം.
ചെയ്തത്.
അതിൽ കമ്പിയൊന്നും കയറിയിട്ടില്ല.
പിന്നെ ബോക്സ്, ജനറേറ്റർ, ലൈറ്റ്, ആംപ്ലിഫയർ,
എല്ലാ സംഭവം ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാം സ്ട്രോങ്ങാ. പായ് വസ്തുവാണെങ്കിൽ ഇതുണ്ടോ, അടിച്ചു നോക്കണ്ടോ, ഇളവത്തില്ല സാധനം. മഴ നനഞ്ഞാപ്പോലും കുഴപ്പമില്ല, നശിക്കത്തില്ല. എത്ര കൊല്ലം വേണമെങ്കിലും ഇരിക്കും. ഫൈബറിന് തുല്യം. ഫൈബർ
ആ
ഇതുണ്ടോ, സ്ട്രോങ്ങാ, മരിക്കത്തില്ല.
കഴിഞ്ഞ കൊല്ലം പിള്ളേരെ കയറ്റിയിരുത്തുമായിരുന്നു.
പായ് വസ്തുവാണെങ്കിൽ സംഭവം.
ഈ കൊല്ലം പറ്റത്തില്ല, റിസ്കാ.
ആ ഒറിജിനലായിട്ട് വിടത്തില്ലേ നമ്മളൊരു ഒട്ടകത്തിന്റെ
ഒറിജിനൽ സ്ക്രീനിൽ തുടർന്ന പോലാണ് അല്ലേ?
ആ അതിനകത്ത് ഇതുണ്ടോ, ഒറിജിനലായിട്ട് വിടുന്നതൊക്കെ തന്നെ അറിയാൻ
ആ, എത്ര ദിവസം എടുത്ത് ഇത് ചെയ്തെടുക്കാൻ?
ഇത് എനിക്ക് വണ്ടിക്ക് ഓട്ടോ ഇല്ലെങ്കിൽ ഞാനൊരു 2 ദിവസം കൊണ്ട് ചെയ്യും. പക്ഷെ എനിക്ക് പശുക്കളെയും കൊണ്ടുള്ള ഓട്ടോ ആയതുകൊണ്ട് കയറി ഇറങ്ങിയുള്ള പരിപാടി. ഓട്ടോ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വന്ന് ചെയ്യും, അങ്ങനെയുള്ള പരിപാടിയാണ്. ഇട്ടിട്ടുള്ള ചെയ്തില്ല. അല്ല, അവിടെ 2-3 ദിവസം എടുത്തു, എന്നല്ല ഒരാഴ്ച എടുത്തു. ഇതിന് മാത്രമേ ഇച്ചിരി വെയിറ്റ്, ഈ ട്യൂബായതുകൊണ്ട്.
ആ,
ഇതൊന്നും വെയിറ്റ് ഇല്ല, ഇതൊക്കെ വെറും കമ്പാ,
പള്ളി രണ്ടും കയറ്റമില്ല.
അത് വെയിറ്റ് കുറവാ.
ആ പിന്നെന്ന് പറഞ്ഞാൽ ജനറേറ്ററും ബോക്സും അതിൻ്റെ
ഒരു വെയിറ്റും ഇല്ല. പിള്ളേർക്ക് വേണം എടുക്കുന്നു. അത് പിന്നെ ബാക്കിൽ കാരിയറിനകത്ത് വെച്ചേക്കുക. ഇതേ ഉള്ള ഇച്ചിരി വെയിറ്റ് ഉണ്ടെന്ന് സ്ക്വയർ ട്യൂബ് അതുണ്ട്. അത് സ്ക്വയർ ട്യൂബിന് ബലപ്പിച്ചേക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം കമ്പിയാണ്.
നേകിയ തിരുനബിയല്ലേ.
മസാട്ടനും സലീമേട്ടനുമാണ് ഇതിന്റെ ശില്പികൾ. അപ്പൊ എന്തായാലും വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളാണ് ഈ ഒരു ഓണത്തിന് ഇവർ നമ്മൾക്ക് തന്നെ സമ്മാനിക്കുന്നത്. എന്തായാലും ഇന്നിപ്പം അവിട്ടം ദിവസമാണ്. ഈ അവിട്ടം ദിവസം തന്നെയാണ് ഈ നബിദിനോട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫ്ലോട്ട് ഇറക്കിയിരിക്കുന്നത് ഈ ഒരു ഒട്ടകമാണ്. എന്തായാലും വളരെ വ്യത്യസ്തമായ ജനങ്ങൾക്കെല്ലാം കൗതുകമായ ഒരു ഫ്ലോട്ടാണ് ഈ കാണുന്നത്. അതായത് ഒരു ബൈക്കിനകത്താണ് ഇതെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ബൈക്കിൽ
അതിനകത്ത് പാട്ടുണ്ട്, അതിനകത്ത് ലൈറ്റിംഗ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സംഭവം
അതായത് ഈ ചെയ്തിരിക്കുന്ന എല്ലാം ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
തുണി.
ഇപ്പൊ എന്ത് ചെലവ് വരും ഇതൊക്കെ ഇങ്ങനെ നിർമ്മിച്ചെടുക്കുന്നതിന്?
ഇത് വലിയ ചിലവൊന്നുമില്ല. ഇത് 2000 രൂപയുടെ കേസേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആ,
എന്നുവെച്ചാൽ ഇത് നമ്മളെ ഒരു ദിവസത്തേക്കുള്ള പരിപാടിയില്ലേ.
ഇത് നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സലീമേട്ടനാണ്.
തലയും
സലീമേട്ടനാണ് ഇത് നിയന്ത്രണം മൊത്തം ചെയ്തിരിക്കുന്നത്. സലീമേട്ട, എങ്ങനെയുണ്ട്?
കൺട്രോളിങ്.
പാടാന്നോ ഇത് ഓടിക്കാനൊക്കെ?
ഇച്ചിരി റിസ്ക്കാ.
ആ,
കാര്യം ഇതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ ഒക്കത്തില്ല.
ഇറങ്ങാൻ പറ്റത്തില്ല. ആ, ഇപ്പൊ ഇതിന്റെ കൺട്രോളിങ് കാര്യങ്ങളും കൂടെ വേറെ ആരെങ്കിലും കാണത്തില്ലേ?
ഒരു കൺട്രോളിങ് കാണും, കാണും, പിള്ളേരെ കാണും,
ആ, കൂടെ എല്ലാവരും കാണും. എന്തായാലും വ്യത്യസ്തമായ കുറച്ച് ജനങ്ങൾക്ക് കൗതുകമായ രീതിയിലുള്ള വലിയ, അതായത് പ്രകൃതിക്ക് വലിയ ദോഷമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഫ്ലോട്ടുകളാണ് ഈ ഇറക്കിയിരിക്കുന്നത്.
എല്ലാവരും കാണും.
എന്തായാലും ഇവരുടെ ഈ ഒരു നബിദിന ആഘോഷം വളരെ ഗംഭീരമായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിലേക്കും ബൈ.
ടാറ്റ.